ഗ്രാമത്തിൻ്റെ ശാന്തതയിൽ ഓടിട്ടൊരു ചെറിയ വീട്ടിലായിരുന്നു അപർണയും അമ്മ ജാനകിയും മുത്തശ്ശിയും താമസിച്ചിരുന്നത്. പുറത്തു നിറയെ പേരമരങ്ങളും പ്ലാവുകളും ഉള്ളിലെ ദാരിദ്ര്യത്തിൻ്റെ നേർത്ത നിഴലും. എങ്കിലും പ്രതീക്ഷയുടെ തിളക്കം അപർണയുടെ കണ്ണുകളിലുണ്ടായിരുന്നു. പഠനം മാത്രമായിരുന്നു അവളുടെ ലോകം. പ്ലസ് ടു പരീക്ഷയുടെ ഫലം വന്ന ദിവസം ആ ചെറിയ വീട് സന്തോഷത്തിൻ്റെ ആഴിയിൽ മുങ്ങി. അപർണയ്ക്ക് ഉന്നത വിജയം. ഗ്രാമത്തിലെ എല്ലാവരും ജാനകിയെയും മുത്തശ്ശിയെയും അഭിനന്ദിച്ചു. പക്ഷെ ജാനകിയുടെ മനസ്സിൽ മകളുടെ ഡോക്ടറാക്കുക എന്ന വലിയൊരു സ്വപ്നം എങ്ങനെ പൂർത്തിയാകുമെന്ന ചിന്തയുടെ ഭാരമായിരുന്നു. അപർണയുടെ അച്ഛൻ വളരെ ചെറുപ്പത്തിലെ അവരെ ഉപേക്ഷിച്ച് പോയതിനാൽ ആ കുടുംബം വളരെയേറെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. എൻ്റെ മോള് ഡോക്ടറാകും, ജാനകി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അതിനായി ഞാൻ എന്ത് ജോലിയും ചെയ്യും. അങ്ങനെ വീട്ടുജോലികൾക്ക് പോയും വായ്പ എടുത്തും ജാനകി മകളെ ബാംഗ്ലൂരിലെ ഒരു പ്രശസ്തമായ മെഡിക്കൽ കോളേജിൽ ചേർത്തു. അപർണ ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ജാനകിയുടെ കണ്ണുകളിൽ അഭിമാനവും അതേസമയം ആദ്യമായി അകന്നു പോകുന്നതിൻ്റെ വേദനയുണ്ടായിരുന്നു. മെഡിക്കൽ വിദ്യാർത്ഥിയായി ചേർന്ന അപർണ ആദ്യമൊക്കെ വളരെ ഉത്സാഹിയായിരുന്നു. എന്നാൽ ഹോസ്റ്റലിലെ ജീവിതം അവൾക്ക് പുതുതായി. അവിടെ അവൾക്ക് നാല് കൂട്ടുകാരികളെ കിട്ടി. സമ്പന്നതയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ലോകത്ത് ജീവിച്ചവർ. തുടക്കത്തിൽ നല്ല കൂട്ടുകാരായിരുന്നെങ്കിലും പതിയെ അവർ അപർണയെ മറ്റൊരു ലോകത്തേക്ക് ക്ഷണിച്ചു. എപ്പോഴും പഠനം, പഠനം, പഠനം. കൂട്ടുകാരികൾ പറയും, ചെറിയൊരു റിലാക്സേഷൻ വേണം, വാ ഇതൊന്ന് ഉപയോഗിക്ക്, നോക്ക് ടെൻഷനെല്ലാം മാറും. ആദ്യം അവൾ എതിർത്തു. അമ്മയുടെ കണ്ണീരും സ്വപ്നങ്ങളും അവളുടെ മനസ്സിൽ ഒരു പ്രതിരോധം തീർത്തു. പക്ഷെ തുടർച്ചയായ നിർബന്ധങ്ങൾക്ക് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഒരു തവണ മാത്രം അവൾ സ്വയം പറഞ്ഞു. ആ ഒരു തവണ പതിയെ പതിയെ ഒരു ശീലമായിട്ട് മാറി. ലഹരിയുടെ ലോകം അവളെ വരിഞ്ഞു മുറുക്കി. പുസ്തകങ്ങളും സ്വപ്നങ്ങളും പിന്നോട്ട് പോയി. ക്ലാസ്സുകളിലെ ശ്രദ്ധ കുറഞ്ഞു. പഠനം താളം തെറ്റി. വീട്ടിലേക്ക് വിളിക്കുമ്പോൾ എല്ലാം നന്നായി പോകുന്നു എന്ന് കള്ളം പറഞ്ഞു. കഷ്ടപ്പെട്ട് പണമയക്കുന്ന അമ്മയെ ഓർത്ത് അവൾക്ക് കുറ്റബോധം തോന്നിയിരുന്നെങ്കിലും ലഹരിയുടെ അടിമത്തം അവളെ മുന്നോട്ട് നയിച്ചു. വർഷാവർഷം പരീക്ഷാഫലം വന്നപ്പോൾ കമ്പ്യൂട്ടർ സ്ക്രീനിൽ ചുവന്ന നിറത്തിൽ ആ വാക്കു തെളിഞ്ഞു, ഫെയിൽഡ്. അപർണ തകർന്നുപോയി. അമ്മയുടെ വിയർപ്പിൻ്റെ ഗന്ധം അവളെ പൊള്ളിച്ചു. തകർന്ന സ്വപ്നങ്ങളുടെ ഭാരം താങ്ങാനാവാതെ അവൾ ഹോസ്റ്റൽ മുറിയിൽ ബോധരഹിതയായി വീണു. ദൈവാനുഗ്രഹം പോലെ കൂട്ടുകാരികൾ ഉടൻ തന്നെ അവളെ ആശുപത്രിയിലെത്തിച്ചു. അടുത്ത ദിവസം ജാനകി ആംബുലൻസിൽ അപർണയും കൊണ്ട് ഗ്രാമത്തിലെ വീട്ടിലെത്തി. മകളെ നോക്കി ജാനകി പൊട്ടിക്കരഞ്ഞുപോയി. മകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് മുത്തശ്ശി ചോദിച്ചു. കണ്ണു തുറന്ന അപർണ തന്നെ ചേർത്ത് പിടിച്ച അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. അമ്മേ, അവളെ വിതുമ്പി. ഞാൻ ഞാനൊരു തെറ്റായ കൂട്ടുകെട്ടിൽ പെട്ടുപോയി. പഠനം ശ്രദ്ധിച്ചില്ല. ലഹരി ലഹരി ഉപയോഗിച്ചു. എന്നോട് ക്ഷമിക്കണം അമ്മേ. എന്നെ ഡോക്ടറാക്കാൻ വേണ്ടി അമ്മ കഷ്ടപ്പെട്ടതൊന്നും ഞാൻ ഓർത്തില്ല.
ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു. എനിക്കിനി ജീവിക്കണ്ട. ജാനകി മകളെ ശക്തിയായി ചേർത്ത് പിടിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പക്ഷെ ആ കണ്ണീരിൽ വാത്സല്യത്തിന് ചൂടുണ്ടായിരുന്നു. മോള് കരയരുത്, ജാനകി ശാന്തമായി പറഞ്ഞു. എനിക്കറിയാം, എൻ്റെ മോള് മനഃപൂർവ്വം ചെയ്തതല്ല, കൂട്ടുകാരുടെ സ്വാധീനം കൊണ്ടാണ്. ജീവിതത്തിൽ ആർക്കും തെറ്റുപറ്റാം. എങ്കിലും ആ തെറ്റ് മനസ്സിലാക്കി തിരുത്താനുള്ള ധൈര്യം കാണിക്കുന്നതാണ് ഏറ്റവും വലിയ വിജയം. അപർണയുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ജാനകി തുടർന്നു. ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ട്. നമുക്കാദ്യം ഈ ദുശീലം മാറ്റാം. എന്നിട്ട് അമ്മയും മകളും ചേർന്ന് വീണ്ടും തുടങ്ങും. എൻ്റെ മോള് വീണ്ടും പഠിക്കും, ഡോക്ടറാകും. എൻ്റെ സ്വപ്നമല്ല, നിൻ്റെ സ്വപ്നം. ആ അമ്മയുടെ വാക്കുകൾ അവളുടെ മനസ്സിലെ ഭാരം ഇല്ലാതാക്കി. അപർണയുടെ കണ്ണുകൾ പ്രതീക്ഷയുടെ തിളക്കത്തിലേക്ക് വീണ്ടും മാറി. തകർന്ന സ്വപ്നങ്ങൾ ആ താഴ്വാരയിൽ നിന്നും പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ അവളുടെ അരികിലുണ്ടായിരുന്നു. വീണ്ടും നമുക്കൊരു പുതിയ കഥയായിട്ട് കാണാം, അല്ലേ? ബൈ.